Wayanad ദുരന്ത ബാധിതർക്ക് ഉയർന്ന നഷ്ടപരിഹാരം നൽകണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി. ഉയർന്ന നഷ്ടപരിഹാര തുക ദുരന്ത ബാധിതരുടെ അവകാശമല്ല, വ്യക്തിപരമായ മുൻഗണന നൽകാൻ സർക്കാരിന് കഴിയില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ടൗൺഷിപ്പിൽ വീടിന് പകരം ഉയർന്ന തുക നഷ്ടപരിഹാരം വേണമെന്ന പ്രദേശവാസിയുടെ ആവശ്യത്തിലാണ് ഹൈക്കോടതിയുടെ ഈ മറുപടി. ഡാനി പോൾ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഡാനി, എന്താണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ വ്യക്തമായ നിർദ്ദേശമായി വന്നിട്ടുള്ളത്?
മഞ്ജുഷ, ഇക്കാര്യത്തിൽ ഉയർന്ന നഷ്ടപരിഹാര തുക ദുരന്ത ബാധിതരുടെ അവകാശമല്ലെന്നാണ് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ദുരന്ത ബാധിതർക്ക് ഉയർന്ന നഷ്ടപരിഹാരം നൽകണമെന്ന് സർക്കാരിനോട് കോടതിക്ക് നിർദ്ദേശിക്കാനും കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ ഇത്തരം കാര്യങ്ങൾ എന്ന് പറയുന്നത് വ്യക്തിപരമായ മുൻഗണന നൽകാൻ സർക്കാരിന് ഈ വിഷയത്തിൽ കഴിയില്ല എന്നാണ് ഡിവിഷൻ ബെഞ്ച് പറയുന്നത്. ദുരന്ത ബാധിതരുടെ പ്രയോജനത്തിന് അതിനുവേണ്ടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ ടൗൺഷിപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ഇത് തന്നെ മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പുനരധിവാസ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നത്. അതിൽ ലഭ്യമായ വിഭവങ്ങൾ തുല്യമായി വീതിച്ചു നൽകുകയാണ് സർക്കാരിന്റെ ചുമതല. അതാ അതാണ് ചെയ്യുന്നത് ഇക്കാര്യത്തിൽ. ഇതിൽ ദുരിതബാധിതർക്ക് ആഡംബരം നൽകണമെന്ന് ആവശ്യപ്പെടാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ വിശദമാക്കിയിരിക്കുന്നത്. ടൗൺഷിപ്പിൽ വീട് ആവശ്യമില്ലെങ്കിൽ അതിന് പകരം ഉയർന്ന തുക ആവശ്യപ്പെടാൻ കഴിയില്ല. ഉരുൾപൊട്ടൽ മാത്രമല്ല ദുരന്തമായിട്ടുള്ളത്, മറ്റ് ദുരന്തങ്ങളെ നേരിട്ടവരും ഈ വയനാടുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടിയും ആ പുനരധിവാസം ഉറപ്പാക്കേണ്ടതുണ്ടെന്നും ഹൈക്കോടതി പറയുന്നു. ഇപ്പോൾ നിലവിൽ സുരക്ഷിതമായ സ്ഥലത്താണ് സർക്കാർ പുനരധിവാസ സൗകര്യം ഒരുക്കുന്നത്. സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള ഒരു ഫണ്ട് ഉചിതമായ രീതിയിൽ വിനിയോഗിക്കുകയാണ് വേണ്ടതെന്നും ഹൈക്കോടതി പറയുന്നു. സുരക്ഷിതമായ ജീവിത സാഹചര്യം ഒരുക്കാനാണ് ടൗൺഷിപ്പ് പദ്ധതി എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗമാണ് ടൗൺഷിപ്പ് പദ്ധതി. ഇതിൽ ഇടപെടാനാകില്ല എന്നും ഹൈക്കോടതി പറയുന്നു. മാനുഷിക പരിഗണനയിലാണ് സർക്കാർ പുനരധിവാസം നടപ്പാക്കുന്നതെന്നും ഒപ്പം വയനാട്ടിലേത് പ്രകൃതി ദുരന്തം.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ടൗൺഷിപ്പ് പദ്ധതിയിൽ അവിടെ വീട് വേണ്ട എങ്കിൽ പകരം ഉയർന്ന നഷ്ടപരിഹാര തുക അനുവദിക്കണം എന്നായിരുന്നു ആവശ്യം. പക്ഷേ ഇങ്ങനെ നൽകാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയത്.